നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BJPക്ക് വലിയ തോതിലുള്ള പ്രഹരം കൊടുക്കണമെങ്കിൽ അവരുടെ മടയിൽ കയറി തന്നെ അറ്റാക്ക് ചെയ്യണം എന്ന സിദ്ധാന്തമാണ് കോൺഗ്രസിൻ്റെ ട്രബിൾ ഷൂട്ടറായ കർണാടകയുടെ ഉപമുഖ്യമന്ത്രി DK Shivakumar എപ്പോഴും AICC നേതൃത്വത്തോട് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ പൊതുവെ മൃദു സമീപനം എടുക്കുന്ന നേതാവാണ് മല്ലികാർജുൻ ഖാർഗെ. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ ഒരു ഉടച്ചുവാർപ്പ് ആവശ്യമുള്ളത്. രണ്ട് സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ചും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും വലിയ തോതിൽ അവിടെ അട്ടിമറി നീക്കങ്ങൾ നടത്തിയാൽ കോൺഗ്രസിന് അത് വിജയിപ്പിക്കാൻ കഴിയും എന്ന പ്രതീക്ഷ ഉള്ള സംസ്ഥാനങ്ങളാണ്. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയായ വിഷ്ണുദേവ് സായി BJPയിൽ നിന്ന് വരെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. അതുപോലെ തന്നെയാണ് രാജസ്ഥാൻ മുഖ്യമന്ത്രി വസുന്ധര രാജെ പക്ഷക്കാർ ശക്തമായി രാജസ്ഥാൻ മുഖ്യമന്ത്രിയെ അറ്റാക്ക് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെയും പ്രശ്നങ്ങൾ അതിരൂക്ഷമാകും എന്നുള്ളതിന് സംശയമൊന്നും ഇല്ല. നിലവിലെ സാഹചര്യങ്ങളിൽ രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് ഷെയർ തന്നെ നോക്കിയാൽ അറിയാൻ കഴിയുന്നതാണ്. രാജസ്ഥാനിൽ കോൺഗ്രസും BJPയും തമ്മിൽ വോട്ട് ഷെയറിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. കോൺഗ്രസ് പല ലോക്സഭാ മണ്ഡലങ്ങളിലും മിന്നുന്ന വിജയം കൈവരിച്ചു. 25 ലോക്സഭാ സീറ്റുകൾ ഉള്ള രാജസ്ഥാനിൽ മുഴുവൻ സീറ്റുകളും 2014-ലും 2019-ലും തൂത്തുവാരിയ BJPയാണ് ഇക്കുറി കേവലം 14 സീറ്റുകളിലേക്ക് ഒതുങ്ങിയത്. അതുകൊണ്ട് തന്നെ ഭജൻലാൽ ശർമ്മയ്ക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി രാജസ്ഥാനിൽ വൈകാതെ ഉണ്ടാകും എന്ന പ്രതീക്ഷയാണ് കോൺഗ്രസ് നേതൃത്വം പങ്കുവയ്ക്കുന്നത്. അശോക് ഗെഹ്ലോട്ടിൻ്റെ പിടിവാശി കാരണം ഭരണ തുടർച്ച നഷ്ടപ്പെട്ട സംസ്ഥാനമാണ് രാജസ്ഥാൻ. കോൺഗ്രസിൻ്റെ ഉരുക്ക് കോട്ട തന്നെയായിരുന്നു രാജസ്ഥാനെങ്കിൽ അത് അശോക് ഗെഹ്ലോട്ട് കൊണ്ട് കളയുകയായിരുന്നു ചെയ്തത്. അതുപോലെ തന്നെയാണ് ഛത്തീസ്ഗഡിലും ഏറ്റവും മികച്ച നേതാവായിരുന്ന ഭൂപേഷ് ബഗാലിനെ കോൺഗ്രസിലെ ഉൾപാർട്ടി പോരാട്ടമാണ് അവിടെ അധികാര തുടർച്ച നഷ്ടമാക്കാൻ കാരണമായത്. ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഭൂരിപക്ഷമായി 68 സീറ്റുകൾ 90-ൽ നേടിയെടുത്തുകൊണ്ടാണ് കോൺഗ്രസ് 2018-ൽ അവിടെ അധികാരത്തിലെത്തിയതും ഭൂപേഷ് ബഗാൽ മുഖ്യമന്ത്രിയാകുന്നതും. എന്നാൽ പെട്ടെന്ന് തുടങ്ങിയ ഉൾപാർട്ടി പോരാട്ടം വലിയ തോതിൽ കോൺഗ്രസിനെ പിടിച്ചുലച്ചു. എന്നാൽ ഏതു നിമിഷവും അവിടെ അട്ടിമറി സാധ്യതകൾ ഈ രണ്ട് സംസ്ഥാനത്തും ഉണ്ടാകാം എന്ന് ഭയപ്പെടുകയാണ്. ഇന്റേണൽ സർവേ അനുസരിച്ച് പല സംസ്ഥാനങ്ങളിലും BJP ഭരണം അട്ടിമറിക്കപ്പെടാനുള്ള സൂചനകൾ വരുന്നു. അതിൽ 3 സംസ്ഥാനങ്ങളാണ് മുൻഗണനയിലുള്ളത്.
രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഒഡീസ ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും BJPക്ക് വലിയ വോട്ട് ഷെയർ ഇല്ല, കേവല ഭൂരിപക്ഷം മാത്രമേ ഉള്ളൂ. അത് അട്ടിമറിക്കപ്പെടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുമുണ്ട്. ട്രബിൾ ഷൂട്ടേഴ്സ് കോൺഗ്രസിന് വേണ്ടി അവതരിച്ചാൽ തീർച്ചയായും അട്ടിമറിക്ക് സാധ്യതയുണ്ട്. BJP ചെയ്യുന്ന അതേ നാണയത്തിൽ തിരിച്ചടിക്കണമെന്നാണ് DKയും രേവന്തും ആവശ്യപ്പെടുന്നത്.